നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം പത്ത് അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം പത്ത് അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം പത്ത്. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിശാഖ നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടുകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികം രാശി. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. തുലാത്തിൽ നിൽക്കുന്നു. വൃശ്ചികം രാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവമാണ് തുലാം. ആ തുലാം രാശിയിൽ നീചസ്ഥനായി സൂര്യൻ നിൽക്കുന്നു. അതിനുമുമ്പ് വൃശ്ചികം രാശിക്കാരുടെ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണ് സൂര്യനുള്ളതെന്ന് അറിയണം. അവരുടെ കർമാധിപനാകുന്നു സൂര്യൻ. അവരുടെ തൊഴിലിനെ പറ്റി ചിന്തിക്കാവുന്ന ഗ്രഹമാകുന്നു. അതിനാൽ തൊഴിൽ മേഖലയിൽ വളരെയധികം പ്രതിസന്ധികൾ വരും. കർമാധിപനായ ഗ്രഹം തൊഴിൽ തൊഴിൽ സൗഭാഗ്യങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്താണ് ഭാവം? പതിവസ്തുരിഭേ, വീഴ്ചയാണ്. പാപം വേംജ പതനം, വീഴ്ചയാകുന്നു. അതിനാൽ താഴോട്ടേക്ക് പതിക്കുന്നു. പാപം വ്യയം, പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ദുർച്ചെലവുകൾ വരുന്നു, വീഴ്ച ആരംഭിക്കുന്നു. വാമം അമ്പകഹ, ഇടത്തെ കണ്ണിന് പരിക്കുകൾ വരുന്നു. സ്ഥാനഭ്രംശം ച വൈകല്യം, ശാരീരിക വൈകല്യങ്ങൾ വരുന്നു, സ്ഥാനത്തിൽ നിന്നും വീഴ്ച വരുന്നു. ഇതൊക്കെയാണ് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം തുലാം മാസം മുപ്പതാം തീയതി വരെ സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്ന വരുന്നത് വരെ ഒരു നല്ല സമയമല്ല. ഏതെല്ലാം രീതിയിൽ പ്രയാസങ്ങൾ വരും? പതിതസ്തുരിഭേ എന്നാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിന് പാതിത്യം വരും. പക്ഷേ ചമത്കാരി എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കുക. രവിർ ദ്വാദശി നേത്രദോഷം കരുതി. പന്ത്രണ്ടിലെ സൂര്യൻ നേത്രസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നു അദ്ദേഹത്തിന്, പ്രത്യേകിച്ച് ഇടത്തെ കണ്ണ്. വിവക്ഷാഹവേ ജായദേശോ ജയശ്രീ. പലപ്പോഴും ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ കേസിലൊക്കെ ഇദ്ദേഹം ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ചമത്കാര ചിന്താമണിയിൽ മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു ഫലമാണ്. സ്ഥിതേലീപ്സയാ ലീയതേ ദേഹദുഃഖം. തൻ്റെ സ്ഥിതിക്ക് വേണ്ടി, സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ശരീരത്തിൻ്റെ സുഖദുഃഖം നോക്കാതെ എല്ലുമുറിയെ പണിയെടുക്കും. പിതൃവ്യാപത, അച്ഛൻ മുതലായവർക്ക് ആപത്തുകൾ വരും. സൂര്യൻ പിതൃകാരകനാണ്. ആ സൂര്യനാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം ധർമ്മ അർത്ഥകാമത്തിൽ മോക്ഷമാണ്. അതിനാൽ പിതാവിന് മോക്ഷം ചെയ്യേണ്ടവർ എന്ത് ചെയ്യണം? നിർബന്ധമായും തുലാമാസത്തിൽ പിതൃക്കളുടെ മോക്ഷം ചെയ്യണം. തൻ്റെ ആരോഗ്യമുള്ള അല്ലെങ്കിൽ ആരോഗ്യത്താൽ ബുദ്ധിമുട്ടുന്ന പിതാക്കളുടെ പേരിൽ നിർബന്ധമായും മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പൂജയോ വഴിപാടായി സമർപ്പിക്കണം. അച്ഛന് വേണ്ടി വഴിപാടുകൾ ചെയ്യണം, പ്രാർത്ഥന ചെയ്യണം വൃശ്ചികൻ രാശിക്കാർ. ഹാനിരധ്വപ്രദേശേ, തനിക്ക് വഴിയിൽ അപകടങ്ങളുണ്ടാകും. അതിനാൽ അസമയത്തുള്ള യാത്ര ശ്രദ്ധിക്കണം. അനാവശ്യമായി യാത്രയിൽ പലോട്ടും പലപ്പോഴും വാഹനങ്ങൾ തട്ടുമ്പോഴോ മുട്ടുമ്പോഴോ തർക്കങ്ങളുണ്ടാവുക. അതിനാൽ പെട്ടെന്ന് പ്രകോപിതരാവുക. പ്രകോപിതരായ എതിരാളികൾ അങ്ങനെ നമ്മൾ തന്നെ താൽക്കാലിക രക്ഷക്കായി ആയുധങ്ങളോ ശസ്ത്രങ്ങളോ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ വന്നാൽ പിന്നെ പോലീസും കൂട്ടവും ഒക്കെ ഉണ്ടാകും. കാരണം സൂര്യൻ ആരാണ്? നൃപശിവ പിതൃകോപ, നൃപൻ്റെ കോപമാണ്. നൃപൻ രാജാവാണ്, കോടതിയാണ്, വ്യവഹാരശാലകളാണ്, പോലീസ് സ്റ്റേഷനാണ്. അവിടെ കയറി ഇറങ്ങേണ്ടി വരരുത് ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ ശ്രദ്ധിക്കണം. പിതാവിൻ്റെ കോപം, പിതാവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളില്ലാതെ നോക്കുക. പിതാവിനെ മുഷിപ്പിക്കരുത്, പിതാവിൻ്റെ ശത്രുത വാങ്ങരുത്. ശിവൻ്റെ കോപം, ശിവക്ഷേത്രത്തിൽ പോവുക, ശിവനെ നിന്ദിക്കരുത്, ശിവൻ്റെ ഭക്തരെ നിന്ദിക്കരുത്. ശിവദ്രവ്യാപഹരണം ശിവനിന്ദാ തഥൈവച നിന്ദാചി ശിവഭക്താനാം പ്രായശ്ചിത്തോ ന മുച്യത എന്നാണ് പ്രമാണം. ശിവദ്രവ്യാപഹരണം, ശിവൻ്റെ മുതൽ അപഹരിക്കുക, ശിവനെ നിന്ദിക്കുക, ശിവൻ്റെ ഭക്തന്മാരെ നിന്ദിക്കുക, ഇതിനൊന്നും പരിഹാരം തന്നെയില്ല. പലപ്പോഴും കാണാം, ശിവക്ഷേത്രത്തിൽ ജോലി ചെയ്തവർ ആത്മാർത്ഥമായി ജോലി ചെയ്തില്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ കണ്ണുകൾക്ക് രോഗം വരും, അന്ധത വരുന്നത് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ ശിവനെ പിണക്കരുത്, ശിവൻ്റെ പ്രീതി വാങ്ങണം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർ ഞാൻ സൂചിപ്പിച്ചു, നന്നായി കർമ്മമേഖലയിൽ ശത്രുക്കൾ വരും, ജോലി നഷ്ടപ്പെടും. വളരെ ശ്രദ്ധിക്കുക ഈ ഒരു മാസക്കാലം. തൻ്റെ ബോസിന് അനിഷ്ടമുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഇടപെടരുത്. അത് മാത്രമല്ല, പലരും ബോസിനെ നമുക്കെതിരെ തള്ളിവിടും, പ്രൊവോക്ക് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചീത്തകളൊക്കെ നാം കേൾക്കേണ്ടി വരും. സഹിക്കണം വൃശ്ചികൻ രാശിക്കാർ. സഹനശക്തിയോടുകൂടി കാര്യങ്ങൾ നീക്കുക. പരിഹാരം ഇത് തന്നെയാണ്. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. അപ്രകാരം കൂവളമാല ജലധാര ശിവക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കുക. അസ്ഥിസംബന്ധ അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. അസ്ഥികാരകനാണ് സൂര്യൻ. പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, ഡിസ്ക് നടുവിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതിനാൽ ബാക്ക് ബോൺ, പാദങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുക. ഇടത്തെ കണ്ണിനുണ്ടാകുന്ന പ്രയാസങ്ങൾ നോക്കണം. പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങുക വൃശ്ചികൻ രാശിക്കാർ. നന്ദി, നമസ്കാരം.